10-25 വർഷം പഴക്കമുള്ള ഒരാളെ പരിചയപ്പെടുത്താവേ. ദാ ഇതാണ് ആള്. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ഒന്ന് റീപ്പോർട്ട് ചെയ്യണമെന്ന്. നമ്മുടെ adeenium പ്ലാന്റ് ആണ് കേട്ടോ. അതിനകത്തേക്ക് വെള്ളം പോലും ഇറങ്ങാത്ത രീതിയിൽ ആകെ ബുദ്ധിമുട്ടിലാണ് ആള്. ഈ ഒരു ചെടി റീപ്പോർട്ട് ചെയ്യേണ്ടതും അതുപോലെ തന്നെ ക്രോപ്പ് ചെയ്യേണ്ടതും ടൈം ഇതല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ആളിന്റെ അവസ്ഥ അത്രയ്ക്കും ഭീകരമാണ് കേട്ടോ. ഇത്രയും വർഷം പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അടിപൊളി കോഡക്സ് ഒക്കെ അടിയിൽ കാണുന്നു, ഒരു കുന്തുണ്ടായിരുന്നില്ല കേട്ടോ. വേരുകൾ സഹിതം കേട് വന്നിട്ടുണ്ട്. ഇനി ഇത് റിപ്പോർട്ട് ചെയ്താൽ രക്ഷപ്പെടുമോന്ന് ഒരു ഉറപ്പില്ല കേട്ടോ. ഞാൻ ആദ്യം ഒരു ചെറിയ ചട്ടിയാണ് കൊണ്ടുവന്നത്, പക്ഷെ അതിൽ നിൽക്കത്തില്ല. പ്ലാന്റ് ഇരുന്ന ആ ഒരു ബക്കറ്റ് തന്നെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. 10-30 വർഷം പഴക്കമുള്ള ഒരു സാധനമാണ്. ഇത്രയും വലിയ ഹോളുണ്ടായിട്ടാണ് വെള്ളം പോകാണ്ടിരുന്നത്. അപ്പം ഞാനതിൽ കുറച്ച് ഓടിന്റെ കഷ്ണങ്ങളും തൊണ്ടൊക്കെ വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയുള്ളത് വെട്ടിയൊതുക്കലാണ്. ഒരു പുതിയ ബ്ലേഡ് വെച്ചിട്ട് അതിന്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ABCD എന്താണെന്ന് എനിക്ക് അറിയില്ല, ഓക്കെ ആവുന്നുള്ളത് ഒരു ഉറപ്പുമില്ല. ചെറിയ വേരുകളും കൂടി ഒന്ന് വെട്ടിയൊതുക്കി ചാണകപ്പൊടിയും കമ്പോസ്റ്റും സാധാ മണ്ണോട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ വെട്ടിയൊതുക്കിയ ബ്രാഞ്ചുകളിൽ ചെറിയ കറ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു നല്ല തുണി കൊണ്ട് വൃത്തിയാക്കിയിട്ട് സാഫ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി മഴ കൊള്ളാതൊന്ന് മാറ്റി വെക്കാം.